നവരാത്രിയുടെ ആറാം ദിവസം അമ്മ കാത്യായനി ദേവിയെ ആരാധിക്കുന്നു. അമ്മയുടെ രൂപം. കാത്യായിനി ദേവി സിംഹവാഹിനിയായി പ്രത്യക്ഷപ്പെടുന്നു. അമ്മയുടെ ഒരു കൈയിൽ വാൾ, മറ്റൊരു കൈയിൽ താമര, മറ്റൊരു കൈയിൽ ജപമാല, അവസാന കൈയിൽ അഭയമുദ്ര. അമ്മയുടെ രൂപം അത്യന്തം ഉഗ്രവും ഭക്തർക്ക് കരുണയും നിറഞ്ഞതാണ്. മഹർഷി കാത്യായനന്റെ കഠിനതപസ്സിലൂടെ ദേവതകളുടെ ഊർജ്ജസങ്കല്പമായി അമ്മ ജനിച്ചു. അതുകൊണ്ടാണ് അമ്മയെ കാത്യായനി എന്ന് വിളിക്കുന്നത്. അമ്മ മഹിഷാസുരനെ സംഹരിച്ച് ദേവന്മാർക്ക് വിജയം നൽകുകയും ലോകത്തിന് സമാധാനവും നീതിയും സ്ഥാപിക്കുകയും ചെയ്തു. ആറാം ദിവസത്തെ പ്രത്യേക നിറം ചാരനിറം. ഈ നിറം വിനയത്തിന്റെയും സമത്വത്തിന്റെയും പ്രതീകമാണ്. അമ്മയെ ചാരനിറത്തിലുള്ള അലങ്കാരങ്ങളാൽ ആരാധിക്കുന്നത് ആത്മശക്തിയും സ്ഥിരതയും നൽകും. അമ്മയ്ക്ക് തേൻ സമർപ്പിക്കുന്നത് ഏറെ ശുഭകരമാണ്. കാത്യായനി ദേവിയെ ഭക്തിപൂർവം ആരാധിക്കുന്നവർക്ക് ദുഷ്ടബാധകൾ മാറും, ധൈര്യം, ഉത്സാഹം, ആത്മവിശ്വാസം ലഭിക്കും. വിവാഹ തടസ്സങ്ങൾ നീങ്ങി കുടുംബസൗഖ്യമുണ്ടാകും.